ഫുൾ വൈറ്റ് അമ്മക്കോഴിയും നല്ല പല കളറിലായിട്ട് വരുന്ന കുഞ്ഞുങ്ങളാണ് കേട്ടോ. കുഞ്ഞുങ്ങളെ കണ്ടില്ലേ, ഫുള്ള് വെറൈറ്റിയാണ്. പല കളറിലായിട്ട് കുഞ്ഞുങ്ങളുണ്ട്. എല്ലാം അടയിരിക്കുന്ന നാടൻ കോഴികൾ തന്നെയാണ്. മുട്ടക്കോഴിയൊന്നും മിക്സ് ആയിട്ടുണ്ടാവില്ല, ഒക്കെ ഒറിജിനൽ നാടനാണ്. കുഞ്ഞുങ്ങളൊക്കെ നല്ല അടിപൊളിയാണ്. അമ്മക്കോഴി ഉണ്ടല്ലേ, കുഞ്ഞുങ്ങൾ നല്ല ഉഷാറായിട്ട് നോക്കുന്നുണ്ട്, ഒതുക്കി നിർത്തിയാണ്. ഇവർ തിരുവല്ലയിലെത്തിയാണ് കേട്ടോ. ഇവർ മുന്നേ ഇവിടുന്ന് പോയതാണ്. ഓരോ ദിവസവും ഇതേമാതിരി ഇങ്ങനെ പോകുന്നുണ്ട്. നമുക്ക് വീഡിയോ അങ്ങനെ എടുത്തേക്കും, ഗ്യാപ്പിൽ ഇങ്ങനെ പോസ്റ്റ് ചെയ്യണതാണ്. പിന്നെ പ്രത്യേകമായിട്ട് പറയാനുള്ളത്, വിളിക്കാതെ ആരും വന്നിട്ട് കാര്യമില്ല. കാരണം എന്താ വെച്ചാൽ അവിടെ അവിടെ ഇങ്ങനെ ഓരോരുത്തർക്ക് നമ്മൾ ഓരോ സമയവും സെറ്റാക്കി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ വേഗം പെട്ടെന്ന് വിളിക്കാതെ അവിടെ വന്നിട്ട് വേഗം എടുത്ത് പോകാമെന്ന് വിചാരിച്ച് വന്നിട്ട് കാര്യമില്ല. കാരണം നമുക്ക് തരാൻ കഴിയൂല. അതുകൊണ്ടാണ്. സാധനം ഉണ്ട് തരുന്നതിന് കുഴപ്പമൊന്നുമില്ല. കാരണം ഇന്നും ഇന്നലെയൊക്കെ ഓരോ ആളുകൾ വിളിക്കാതെയാണ് വരുന്നത്. ചിലർ ഈ അടുത്ത സ്ഥലങ്ങളിൽ വന്നിട്ട് വിളിക്കുന്നുണ്ട്, ഇവിടെ ഉണ്ട് വരട്ടെന്ന് വെച്ചാണ്ട്. ഉണ്ടെങ്കിൽ കൊണ്ടുപോകാൻ കുഴപ്പമില്ല. ആ സ്ഥാനത്ത് ഇവിടെ വന്നുകാണ്ട് നമ്മൾ അത്രയും ദൂരത്തുനിന്ന് വരാണ്, അതാണ് ഇതാണെന്ന് പറഞ്ഞിട്ട് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്താ വെച്ചാൽ ഒരുപാട് ആൾക്കാർ നമ്മൾ രണ്ടാഴ്ച മൂന്നാഴ്ച എന്ന് പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അവർക്ക് നമ്മൾ ആ സമയത്ത് തന്നെ കൊടുക്കണം. കാരണം അവിടെ ഇനി കുറച്ച് വൈകിയാലും കൊടുക്കാൻ കഴിയുന്നില്ല. നമ്മൾ പെട്ടെന്ന് ഇവിടെ വന്നാണ്ട് അതിൻ്റെ മുന്നേ തന്നെ വാങ്ങിപ്പോയാൽ, കാരണം നമ്മൾ അട വെച്ച് വിരിച്ചിറക്കണാവുമ്പോഴേ താമസം വരുന്നുണ്ട്. അതാണ് നമ്മൾ അവിടുന്ന് ഇവിടുന്ന് മുട്ട എടുത്താണ്ട് ഇൻക്യുബേറ്ററിൽ വെച്ച് വിരിയിക്കല്ലല്ലോ. അതാണെന്നുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെയും കൊടുക്കാൻ കഴിയും. ഇപ്പോൾ ഗ്രൂപ്പുകളിലൊക്കെ കാണാൻ കഴിയുന്നുണ്ട്, ഒരു കോഴിയും 25-30 കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാണ്ട്. അതൊന്നും അടയിരുത്തി വിരിയിക്കണല്ല അത് സംഭവം. കോഴി അടായതാവും, പക്ഷേ കുഞ്ഞുങ്ങളൊക്കെ ഇൻക്യുബേറ്ററിൽ വെച്ച് വിരിയിച്ചാൽ അങ്ങനെ കൊടുക്കാൻ പറ്റും. പക്ഷെ അത് കുഴപ്പമില്ലാത്തവർക്ക് എടുക്കാം. നമ്മൾ ചെയ്യണ ഇവിടെ ചെയ്യണ പറഞ്ഞാൽ അങ്ങനെയല്ല, ഒറിജിനലായിട്ട് അടയിരുന്ന് വിരിഞ്ഞ് കൊടുക്കുക ചെയ്യണത്. അപ്പോൾ 10-12 കുഞ്ഞുങ്ങളാണ് ഉണ്ടാവുക. അപ്പോൾ അതുപോലെ കണ്ടില്ലേ കുഞ്ഞുങ്ങളൊക്കെ കണ്ടില്ലേ, നല്ല കളറുകൾ ഓരോ വെറൈറ്റി കളറിൽ വരുന്നുണ്ട്. വലുതായൊക്കെ അടിപൊളി കളറായിട്ട് വരും. അമ്മക്കോഴിൻ്റെ കളറ് ഇതിൽ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. കാരണം ഇതൊക്കെ ഫുൾ വൈറ്റിലൊന്നും വരുന്നില്ല. ഇപ്പോൾ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞാണ്, ഒരു ദിവസം അട വെക്കുമ്പോൾ പല കോഴിൻ്റെ മുട്ടാവും അട വെക്കുക. അപ്പോൾ പല കളറിലാണ് കുഞ്ഞുങ്ങളുണ്ടാവുക. അപ്പോൾ ഒരു കോഴി അടായാൽ അടായി മുട്ടടൽ നിർത്തി പിറ്റേന്നോ അതിൻ്റെ പിറ്റേന്നൊക്കെ നമ്മൾ അട വെക്കുക. അപ്പോൾ ആ കോഴീൻ്റെ മുട്ട അതിൽ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോത്തിന് അതിൽ മുന്നേ ഉള്ള കോഴികൾക്ക് ആ മുട്ട വെച്ച് പോയിണ്ടാവും. ഇത് വിരിഞ്ഞ് രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസമാണ് നമ്മൾ വീഡിയോ എടുക്കൽ കേട്ടോ.
അടിപൊളി സെറ്റായിട്ടാണ് കൊടുക്കുന്നത്. പിന്നെ ഒരു മാസമായ കുഞ്ഞുങ്ങളാണെങ്കിൽ ഒരു പീസിന് 100 രൂപയാണ് വരിക. ഇതുപോലുള്ളതാണെന്നുണ്ടെങ്കിൽ സ്റ്റാർട്ടിങ് വരുന്നത് 1000 ആണ്. 10 കുഞ്ഞുങ്ങളും കോഴിയും കൂടെ. അത് കുഞ്ഞുങ്ങളെണ്ണം കൂടുതലും പിന്നെ ഓരോ കളർ ഐറ്റംസിനനുസരിച്ച് റേറ്റ് മാറ്റം ഉണ്ടാവും കേട്ടോ. ഓരോന്നും ഓരോ റേറ്റാണ് വരിക. ഹൈവേ ഡെലിവറി 300 രൂപയാണ് ചാർജ് വരുന്നത്. കാലിക്കറ്റ് രാമനാട്ടുകരയാണ് സ്ഥലം വരുന്നത്. കോഴിക്കോട് മലപ്പുറം ബോർഡർ. അവിടുന്ന് ഹൈവേന്ന് 2 കിലോമീറ്റർ ഉള്ളിലായിട്ടാണ് നമ്മളാ സ്ഥലം ഫാം വരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അതുപോലുള്ള സെറ്റുകൾ വേണമെന്നുണ്ടെങ്കിൽ വെയിറ്റ് ചെയ്യാൻ സമയമുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ വാട്സാപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ഓക്കെ, അടിപൊളി കുഞ്ഞുങ്ങളുണ്ടല്ലേ. അപ്പോൾ ഇതുപോലുള്ള സെറ്റൊക്കെ സ്വന്തമാക്കാൻ പറ്റും. ഓക്കെ.